നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്കു ശേഷം കോവിഡ് വ്യാപനം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. മഴക്കാല രോഗങ്ങൾക്കൊപ്പം തന്നെ കോവിഡ് വ്യാപനവും ഉയരുന്നു എന്നാണ് ആരോഗ്യ വകുപ്പിന്റെ കണക്ക്. നിലവിൽ കേസുകളൊക്കെ കുറവാണെങ്കിലും വരും ദിവസങ്ങളിൽ രോഗവ്യാപനം ശക്തമാകും എന്നാണ് ആരോഗ്യ വകുപ്പിന്റെ വിലയിരുത്തൽ. കേരളത്തിൽ തൊണ്ണൂറ്റിയഞ്ച് പേർ കോവിഡ് ചികിത്സയിലുണ്ട് എന്നാണ് കേന്ദ്രത്തിന്റെ കണക്ക്. സ്ഥിതി നിയന്ത്രണ വിധേയമാണെങ്കിലും സംസ്ഥാനത്ത് വാക്സിനേഷൻ കാര്യമായി നടന്നിട്ടുള്ളതിനാൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. അഞ്ജു ജയപ്രകാശുണ്ട് നമുക്കിപ്പം. അഞ്ജു, ഈ മഴക്കാലം ആരംഭിച്ചതോടുകൂടി തന്നെ മഴയുമായി ബന്ധപ്പെട്ടുള്ള പകർച്ചവ്യാധി ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഈ മറ്റ് രോഗങ്ങൾ, ഡെങ്കിപ്പനി, എലിപ്പനി തുടങ്ങിയ രോഗങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നിരവധി പേർ ചികിത്സയിലാണെന്നുള്ള വിവരങ്ങൾ വരുന്നു. പക്ഷേ അതിന് ഒക്കെ അപ്പുറമാണ് കോവിഡ് വ്യാപനം ഒരു ഇടവേളയ്ക്കു ശേഷം നമ്മുടെ നാട്ടിൽ വീണ്ടും വരുന്നു എന്നുള്ളത്. ഇപ്പോൾ ഈ റിപ്പോർട്ട് നമ്മളിപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ നിലവിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം കുറവാണെങ്കിലും നമ്മുടെ നാട്ടിൽ കോവിഡ് വ്യാപനം ഉണ്ട് എന്ന് പറയുന്നത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ആരോഗ്യ വകുപ്പിന്റെ നിലവിലെ വിലയിരുത്തൽ എങ്ങനെയാണ്?
സേതു, ഈ ആർ ആർ ടി സംഘത്തിനോടൊപ്പം, അതായത് കഴിഞ്ഞ ദിവസം മന്ത്രി ആർ ആർ ടി സംഘത്തിനെ യോഗത്തിൽ സംഘവുമായി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. ആ യോഗത്തിൽ പ്രധാനമായിട്ടും പറഞ്ഞത് ഈ കോവിഡ് കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ്. കാരണം പ്രധാനമായിട്ടും മഴക്കാലമാണ് വരുന്നത്. കൂടാതെ തന്നെ ഈ മറ്റ് രാജ്യങ്ങളിലെ കോവിഡ് കോവിഡ് കണക്കുകൾ ഉയരുന്നത് ഉൾപ്പെടെ ഈ സാഹചര്യം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ യോഗം. ആ യോഗത്തിന് ശേഷം ആരോഗ്യവകുപ്പിന് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. പ്രധാനമായും ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ ഈ കോവിഡ് കോവിഡിന്റെ വകഭേദങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ ഇതിന് തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷി കൂടുതലാണ്. കൂടുതൽ ആളുകളിലേക്ക് ഇത് പടരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ടും സേതു നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് നമ്മുടെ മുമ്പിലുള്ള കണക്കുകൾ അതിൽ എണ്ണം കുറവായിരിക്കും. കാരണം ഈ ഒരു മാസം നൂറ്റി എൺപത്തിരണ്ട് കോവിഡ് കേസുകളാണ് ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല അതിൽ ഏറ്റവും കൂടുതൽ കണക്കുകൾ ഉള്ളത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ അൻപത്തിയേഴ് കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ എറണാകുളത്ത് മുപ്പത്തിനാല് കേസുകൾ, തിരുവനന്തപുരത്ത് മുപ്പത് കേസുകൾ. ഇത്രയാണ് കോവിഡ് റിപ്പോർട്ട് ചെയ്തത്. പ്രധാനമായും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത ജില്ലകൾ ഇവയാണ്. അതിനാൽ തന്നെ ആരോഗ്യവകുപ്പ് വളരെ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഗർഭിണിയായിട്ടുള്ളത് ഉള്ളവർ, മറ്റ് രോഗ രോഗങ്ങളുള്ളവരൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാസ്ക് കൃത്യമായിട്ട് ധരിക്കണം. ഒപ്പം തന്നെ കഴിഞ്ഞ കോവിഡ് ഉണ്ടായ സമയത്ത് നമ്മൾ എന്തൊക്കെ ജാഗ്രതയാണോ പുലർത്തിയിട്ടുണ്ടായിരുന്നത്, എന്തൊക്കെ മുന്നറിയിപ്പുകളാണോ പാലിച്ചിട്ടുണ്ടായിരുന്നത്, അതൊക്കെ പുലർത്തണം എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യ പ്രവർത്തകർ, നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഈ രോഗികളുമായിട്ട് ഇടപെടുന്ന ഈ ആരോഗ്യ പ്രവർത്തകർ, അവർ ആശുപത്രികളിൽ കൃത്യമായി മാസ്ക് ഉൾപ്പെടെ ധരിച്ചുകൊണ്ട് നിൽക്കണം എന്നത് കൂടി ഈ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ നേരത്തെ സൂചിപ്പിച്ചു മറ്റ് രാജ്യങ്ങളിലെ കോവിഡ് വ്യാപന സാധ്യത കൂടി. അപ്പോൾ ഈ ചൈന, മലേഷ്യ, ഹോങ്കോങ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിൽ കോവിഡ് വ്യാപനമുണ്ട്.
ശരി,
ഈ ഈ രാജ്യങ്ങളിലുള്ള ആളുകൾ നമുക്കറിയാം വിനോദസഞ്ചാരത്തിന് ഉൾപ്പെടെ കേരളത്തിൽ പലയിട എത്തുന്നുണ്ട്.
ഓക്കെ ഓക്കെ അഞ്ജു, ഈ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഇടവേളയ്ക്കു ശേഷം നമ്മുടെ സംസ്ഥാനത്ത് കോവിഡ് കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം.
ഈ ഒരു സമയം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ പാനിക് ആവില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഈ പാലക്കാട്, കൊല്ലം, കോഴിക്കോട് ജില്ലകളിലൊക്കെ ഡെങ്കിപ്പനി, എലിപ്പനി തുടങ്ങിയവയൊക്കെ പടർന്നു പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പേടിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന ഈ അവലോകന യോഗത്തിന് ശേഷം വന്ന റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളാണ്. ഈ ഒമിക്രോൺ ജെ എൻ വൺ വകഭേദമായ L F seven N B one point eight എന്നിവയ്ക്കൊക്കെ രോഗവ്യാപന ശേഷി കൂടുതലാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ മഴക്കാലമൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അസുഖങ്ങളൊക്കെ വരും. എല്ലാ ആൾക്കാർക്കും പനിയും ജലദോഷവും ചുമയും ഒക്കെ വരുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് രോഗപ്രതിരോധ ശേഷി താരതമ്യേന കുറവുമായിരിക്കും. അപ്പോൾ മറ്റ് രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിച്ചതാണ്, പല രോഗങ്ങളൊക്കെ പിടികൂട പിടിപിടിക്കുന്ന ഒരു പടർന്നു പിടിക്കുന്ന ഒരു സമയമാണ്. കുറച്ചും കൂടെയൊക്കെ നമുക്കൊന്ന് ജാഗ്രതയിൽ മുന്നോട്ട് പോകാം.